എൻ്റെ അത്താടെ ഫാമിലിയിൽ കൊച്ചാപ്പാടെ മോളും മൂത്താപ്പാടെ മോളും ഞാനും ഭയങ്കര കമ്പനിയാണ്. അങ്ങനെ കൊച്ചാപ്പാടെ മോള് വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞാനും കൂടെ പോവുകയാണ്. മൂത്താപ്പാടെ മോള് അവിടെ തന്നെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കൂടാമെന്ന് തീരുമാനിച്ചു. ഞങ്ങൾക്കങ്ങനെ സദ്യയൊക്കെ ഒരുക്കി. ഞങ്ങളങ്ങനെ സദ്യയൊക്കെ കഴിച്ചു. കൂട്ടത്തിൽ രണ്ട് കൂട്ടം പായസമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരാഗ്രഹം പുനലൂർ fest കാണാൻ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ കൊച്ചുങ്ങളെ എല്ലാവരെയും കൊണ്ട് പുനലൂർ fest കാണാനായിട്ട് പോയി. പോയപ്പോൾ തന്നെ ഞങ്ങൾ ആദ്യം കയറിയത് പെറ്റ് ഷോപ്പിലേക്കാണ്. കയറിയപ്പോൾ തന്നെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനൊരു കുഞ്ഞെലിയെ കിട്ടി. അവന്മാരതിനെയൊക്കെ വെച്ച് കളിച്ചു. അതിനുശേഷം ഞങ്ങൾ അത്തറിൻ്റെ സ്റ്റാൾ വഴി അങ്ങനെ കടന്നു പോയപ്പം നല്ല മണം, ഈ പുകഞ്ഞു വരുന്നതിന് നല്ല മണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തതായിട്ട് കയറിയത് കമ്മലുകളുടെ ഒരു സ്റ്റാളിലാണ്. അവിടെ ഇഷ്ടം പോലെ കമ്മലുകൾ ഉണ്ടായിരുന്നു. പലതരത്തിലുള്ള ഹാങ്ങിങ് ആയിട്ടുള്ളതും സ്റ്റഡായിട്ടുള്ള പലതരത്തിലുള്ള കമ്മലുകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അച്ചാറും ഫ്രീ ആയിട്ട് കിട്ടിയതുകൊണ്ട് മേടിച്ച് രുചിച്ചു നോക്കി ഇങ്ങനെ നടന്നുപോയി. അപ്പോഴുണ്ട് ബാഗുകളുടെ സ്റ്റാൾ വന്നു, ബാഗും കണ്ടു. അത് കഴിഞ്ഞ് കയറിയപ്പോൾ ഉണ്ട് ദാണ്ട് ഒരുപാട് മിഠായികൾ ഇങ്ങനെ ഇരിക്കുന്നു. സ്കൂൾ കാലഘട്ടത്തിൽ കണ്ട ഒരുപാട് മിഠായികൾ പിന്നീട് ഇപ്പോഴാണ് കാണുന്നത്. അങ്ങനെ മിഠായികളെല്ലാം കണ്ട് ഞങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ച് ആവശ്യമില്ലാത്തതിൻ്റെ വിലയൊക്കെ ഒന്ന് ചോദിച്ച് നമ്മളിങ്ങനെ അതും കഴിഞ്ഞ് അടുത്ത സ്റ്റാളിലേക്ക് പോയി. ഓണം ആയതുകൊണ്ട് ഒരുപാട് ആളുണ്ടായിരുന്നു, തിരക്കായിരുന്നു. അതിൻ്റെ കൂടെ ചൂടും കൂടെ ആയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി. അങ്ങനെ ഞങ്ങൾ അധികം നേരം അവിടെ നിൽക്കാതെ അടുത്ത സ്റ്റാളിലേക്ക് പോയി. അവിടെ പലതരത്തിലെ സ്നാക്സുകളുണ്ടായിരുന്ന എല്ലാം റെഡിയാക്കി കവറുകളിലാക്കി വെച്ചിരിക്കുന്നത് കണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തതായിട്ട് കയറിയത് ഒരു ഫാൻസിയുടെ സ്റ്റാളിലേക്കാണ്. അവിടെ എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ടായിരുന്ന വളകൾ, വെറൈറ്റി ടൈപ്പ് വളകൾ, ബോകൾ, മാലകൾ, ക്ലിപ്പ്, സ്ലൈഡ്, കൂട്ടെക്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വളകളെല്ലാം എടുത്ത് നോക്കി ആവശ്യമുള്ളതൊക്കെ കൊച്ചുങ്ങൾക്ക് മേടിച്ച് നമ്മൾ ഇങ്ങനെ ആസ്വദിച്ച് പോകവേ നമ്മൾ കുപ്പിവളകൾ കണ്ട്. കുപ്പിവള പണ്ടേ ഞങ്ങളുടെ ഒരു വീക്ക്നെസ്സാണ്. പണ്ട് സ്കൂൾ കാലഘട്ടങ്ങളിൽ ഡ്രസ്സിന് ചേരുന്ന കുപ്പിവള ഇട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അടുത്ത സെറ്റായ മാലകളുടെ സ്റ്റാളിലേക്ക് കയറി. അടിപൊളി മാലകൾ ഒരുപാടുണ്ടായിരുന്നു. മുത്തുവെച്ച മാലകളും gold, silver, double chain, single chain, simple, അങ്ങനെ പലതരത്തിലുള്ള മാലകളുണ്ടായിരുന്നു. നമുക്ക് onam സാരിയുടെ കൂടെ വെയർ ചെയ്യാൻ പറ്റിയ മുത്തുവെച്ച മാലകൾ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ ചോക്കർ ഒരു ട്രെൻഡ് ആയതുകൊണ്ടായിരിക്കും ചോക്കറിൻ്റെ പല ടൈപ്പ് മാലകളുണ്ടായിരുന്നു. പഞ്ചസാര മുത്തിൻ്റെ പല കളറിലെ മാലകളുണ്ടായിരുന്നു. നമ്മളങ്ങനെ മാലകളിലൊക്കെ നോക്കി ആവശ്യമുള്ളവരൊക്കെ മേടിച്ച് നമ്മുടെ കൂട്ടത്തിൽ വന്ന രണ്ടുപേര് വഴിതെറ്റി വേറെ എവിടെയോ നിൽപ്പുണ്ട്. നമ്മളവരെയൊന്നും കണ്ടില്ല. ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ വഴിക്ക് വന്ന്. തിരക്കായതുകൊണ്ട് നമുക്ക് പിന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പുറത്തിറങ്ങുമ്പോൾ അവരെ കണ്ടുമുട്ടാമെന്നും പറഞ്ഞിട്ട് നമ്മളിങ്ങ് നേരെ വന്ന്.
അവർ വളയും മാലയൊക്കെ മേടിച്ച് അവിടെ എവിടേക്കോ നിൽപ്പുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ മൊത്തത്തിൽ 12 പേരുണ്ടായിരുന്നു. ഫെസ്റ്റ് കാണാനായിട്ട് 9 പേരുണ്ടായിരുന്നു. 9 പേരുടെ ടിക്കറ്റും എടുത്ത് ഞങ്ങൾ അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ അവസാനം ഞങ്ങൾ 3 പേര് മാത്രമേ ഉള്ളൂ അടുത്തടുത്ത്. കൊച്ചാപ്പാടെ മരുമക്കളൊക്കെ വേറെ ഏതോ വഴിയിലായി. അവർ കമ്മലോ മാലയൊക്കെ വാങ്ങിച്ച് അവർ പതുക്കെ പുറക്കിലായിപ്പോയി. ഞങ്ങളങ്ങനെ ഓരോ മാലകളും എടുത്ത് നോക്കി ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. തിരക്ക് കാരണം നിൽക്കാൻ നമുക്കധികം നേരം ഒരു സ്റ്റാളിൻ്റെ അവിടെ നിൽക്കാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ നമുക്കാവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ മുന്നോട്ടിങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരുന്നു. ഈ ചോക്കറിൻ്റെ മാലയും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഗ്ലാസ്സുകളുടെ ഒരു സ്റ്റാളുണ്ടായിരുന്നു. ഗ്ലാസ്സുകൾ 6 എണ്ണം എടുക്കുമ്പോൾ 100 രൂപ, 4 എണ്ണം എടുത്താൽ 100 രൂപ, 3 എണ്ണം എടുത്താൽ 100 രൂപ, അങ്ങനെ പലതരത്തിലുള്ള ഗ്ലാസ്സുകളുടെ ഒരു സ്റ്റാളുണ്ടായിരുന്നു. ഞാനങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഗ്ലാസ്സുകളും വാങ്ങിച്ചു. അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ നമ്മുടെ കറിക്കത്തിയുടെ ഒക്കെ ഒരു സ്റ്റാളുണ്ടായിരുന്നു. അവിടുന്ന് 2 കറിക്കത്തിയും വാങ്ങിച്ചു. ഇത് പിന്നെ കമ്മലിൻ്റെ സ്റ്റാളായിരുന്നു. ഏത് കമ്മലെടുത്താലും 40 രൂപയുള്ളെന്ന് പറഞ്ഞ് കമ്മലൊന്നും വാങ്ങിച്ചില്ല, നമ്മൾ കണ്ടങ്ങ് പോയി. പലതരത്തിലുള്ള കമ്മലുകളുണ്ടായിരുന്നു. സ്റ്റഡിൻ്റെയും ഹാങ്ങിങ്ങും ജിമിക്ക, റിങ്സ് മോഡൽ, അങ്ങനെ പലതരത്തിലുള്ള കമ്മലുകൾ ഇതിനകത്തുണ്ടായിരുന്നു. എല്ലാം ഒരുവിധം നല്ല കമ്മലുകളായിരുന്നു. പണ്ട് എൻ്റെയൊക്കെ സ്കൂൾ കാലഘട്ടത്തിലാകെയും പുകയും ഉണ്ടായിരുന്നത് കുറച്ച് റിങ്സും കുറേ ജിമിക്ക കമ്മലുകളും മാത്രമാണ്. ഇപ്പോൾ എന്തെല്ലാം മോഡൽ കമ്മലുകളാണ്, എല്ലാം സൂപ്പർ കമ്മലുകൾ. അടുത്ത സെൽഫി പോയിൻറ്റിൽ വന്നപ്പോൾ ഞെട്ടിപ്പോയി.